ഹായ് ഹലോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ മെഹന്ദി ബിസിനസ് ഞാൻ ചെയ്യാൻ തുടങ്ങിയിട്ട് ആദ്യത്തെ നമ്മുടെ പെരുന്നാളിൻ്റെ ഓർഡേഴ്സാണ്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് ഞാൻ ഈ വീഡിയോയുമായി വന്നിരിക്കുന്നത്. അപ്പോൾ എൻ്റെ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. പെരുന്നാളിൻ്റെ ഓർഡർ എന്ന് പറയുമ്പോൾ നമുക്ക് എത്രണ്ണം ഉണ്ടാക്കണമെന്നുള്ളൊരു കണക്കും എനിക്കുണ്ടായിരുന്നില്ല. അപ്പോൾ സാധാരണ നമ്മൾ 200 ഗ്രാം വെച്ചിട്ട് ഹെന്ന പൗഡർ നോർമൽ ഡേയ്സിലൊക്കെ ഉണ്ടാക്കാറുണ്ട്. അത് രണ്ടു ഒരാഴ്ചക്കുള്ളിൽ തന്നെ കോൺസൊക്കെ ഓൾറെഡി കസ്റ്റമേഴ്സ് എടുക്കാറുണ്ട്. ബട്ട് റീസെല്ലിങ്ങും അതിൻ്റെ ഇടയിൽ ഉണ്ടായിരുന്നിട്ടുണ്ട്. കുറച്ച് റീസെല്ലേഴ്സും വന്നിട്ടുണ്ടായിരുന്നു കോൺ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് എത്ര എണ്ണം നമ്മൾ സെയിൽ ചെയ്യണം, എത്ര എണ്ണം ഉണ്ടാക്കണമെന്ന് ഒരു പിടിയും എനിക്ക് ഉണ്ടായിരുന്നില്ല. അപ്പോഴാണ് പിന്നീട് ഞാൻ വിചാരിച്ചത്, ആദ്യം ഒരു കസ്റ്റമറിന് ഒരു 30 കോൺസാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ ഒരു 30 കോൺസ് ഉണ്ടാക്കി. ഫസ്റ്റേ അതാണ് ഞാൻ ഉണ്ടാക്കിയത്. ഒരു നോമ്പ് 23 24 ആയപ്പോഴത്തേക്കും കസ്റ്റമേഴ്സൊക്കെ വിളിക്കാൻ തുടങ്ങി. അതിനുശേഷം പിന്നെ ഒരു 15 കോൺസ് ഉണ്ടാക്കി കൊടുത്തു. നമുക്ക് അധികം അങ്ങോട്ട് ബൾക്കായിട്ടൊന്നും ആദ്യത്തെ ഓർഡർ കിട്ടിയെന്ന് വരില്ല. കാരണം നമ്മളൊരു കോൺ ഒരു ബിസിനസ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അതിൻ്റേതായ ഒരു സീസൺ സെയിലാണ് ഓരോ ബിസിനസ്സും ഒന്ന് ഫേമസ് ആയി വരുന്നത്. അതുപോലെ തന്നെയാണ് എൻ്റെയും കുറേ പേര് അറിഞ്ഞു വന്നത്. എൻ്റെ മെഹന്തി ബിസിനസ് തുടങ്ങിയത് നേക്കാൾ കൂടുതലും പെരുന്നാളിൻ്റെ ടൈമിലാണ് ഓരോരുത്തരായിട്ട് പല സ്ഥലത്തു നിന്നായിട്ട് വാങ്ങിക്കാൻ തുടങ്ങിയത്. അങ്ങനെ കുറച്ച് നെയിൽ കോൺ കൂടുതൽ ബൾക്കായിട്ട് അധികം ഞാൻ ഉണ്ടാക്കിയില്ല. എനിക്ക് തോന്നുന്നു ഒരു 100-ൻ്റെ അത്രയും വന്നോട്ടെ. എന്തായാലും കോൺസ് 100 അത്രയും ഞാൻ ഉണ്ടാക്കിയിരുന്നത്. അതിൽ ബാക്കി വന്നൊരു 10-15 കോൺ മാത്രമേ ഇപ്പോൾ ബാക്കി വന്നുള്ളൂ. ബാക്കിയെല്ലാം അൽഹംദുലില്ലാ നല്ല രീതിയിൽ തന്നെ എനിക്ക് സെയിലുണ്ടായിരുന്നു. പിന്നെ നെയിൽ കോണായാലും അപ്പോൾ കസ്റ്റമേഴ്സ് നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ നമുക്കുണ്ടായൊരു സന്തോഷം വേറെയാണ്. കാരണം നമുക്ക് ആ സെയിൽ ചെയ്യുമ്പോൾ നമ്മുടെ കസ്റ്റമേഴ്സ് അത് ഉപയോഗിച്ചിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക്. പിന്നെ ഒരു കാര്യം പറയണമെന്ന് വെച്ചാൽ നമ്മൾ കോണെല്ലാം റോൾ ചെയ്ത് ഓൾറെഡി വെച്ചിട്ടുണ്ടായിരുന്നു. സെല്ലോഫിൻ ഷീറ്റ് ഓൾറെഡി നമ്മൾ കട്ട് ചെയ്ത് കിട്ടുന്ന സമയം നമ്മൾ കോൺ റോൾ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാവുമ്പോൾ നമ്മൾ ഹെന്ന പേസ്റ്റ് ഉണ്ടാക്കിയാലും നെയിൽ കോണിൻ്റെ പേസ്റ്റ് ഉണ്ടാക്കിയാലും നമുക്ക് ഡയറക്റ്റ് അത് കസ്റ്റമേഴ്സ് വരുമ്പോഴത്തേക്കും ഫിൽ ചെയ്ത് വെച്ചാൽ മതി. കാരണം അയിമ സമ്മതിക്കാതെ കുഞ്ഞു കുട്ടികളുള്ളവരിപ്പോൾ ഇതുപോലെ വല്ല മെഹന്തിയുടെ ബിസിനസ്സോ അങ്ങനെ മറ്റു ചെയ്യുകയാണെങ്കിൽ നമുക്ക് അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ നേരത്തെ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്തു വെക്കുകയാണെങ്കിൽ നമുക്ക് ആ സമയത്തധികം ഡിഫിക്കൽട്ട് ഉണ്ടാവില്ല. കോൺസ് ഓരോ കുറച്ച് കുറച്ചായിട്ട് കോൺസാണല്ലോ ഞാനിപ്പോൾ റെഡിയാക്കി എടുത്തത്. അപ്പോൾ അതനുസരിച്ചിട്ടാണ് ഞാനിപ്പോൾ സ്റ്റിക്കറുകളൊക്കെ ഒട്ടിച്ച് സെയിലായി പോകുന്നതനുസരിച്ചിട്ടാണ് ഞാൻ കോണുകളെല്ലാം റെഡിയാക്കി വെച്ചത്.
അപ്പോൾ നമ്മുടെ കോൺസ്, നെയിൽ കോൺസിൻ്റെ എല്ലാം സെറ്റായിട്ട് നമ്മളത് പാക്ക് ചെയ്ത് വെക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമുക്ക് ഹെന്ന പേസ്റ്റ് എടുക്കുക. ഹെന്ന പേസ്റ്റ് ഡയറലീസിൻ്റെ ടൈമൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ അയ്മൻ എഴുന്നേറ്റു. അപ്പോൾ അവൻ തന്നെ അതങ്ങോട്ട് കീറി എടുത്തു കേട്ടോ. അപ്പോൾ അവനൊട്ടും സമ്മതിക്കുന്നുണ്ടായില്ല. ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് വന്നൊരു ടൈമായിരുന്നു. ഇപ്പോൾ ടൈമായത് 7:30 മണിയായി. അപ്പോൾ നമ്മളാ സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്, വെളുപ്പിനെയാണ്. അപ്പോൾ നെയിൽ കോണ്ട് തന്നെ ആ ടൈമിൽ തന്നെ എല്ലാം റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ 7 മണിക്കാണ് ഡയറലീസ് കഴിഞ്ഞത്. അപ്പോൾ അതവൻ സമ്മതിക്കാത്തത് കൊണ്ട് കുറച്ച് ലേറ്റായി പോയി. എന്നാലും സീനുണ്ടായിരുന്നില്ല. അത് നമ്മളത് ഒന്ന് റെഡിയാക്കി വെച്ചു കേട്ടോ. നമ്മൾ അത് ഫിൽറ്റർ ചെയ്യാനെടുത്തു. അപ്പോൾ നമ്മുടെ നെയിൽ കോണെല്ലാം സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ഹെന്ന പേസ്റ്റാണ് നമുക്ക് കോണിലേക്ക് അത് റെഡിയാക്കി വെക്കേണ്ടത്. അപ്പോൾ നമ്മൾ ഇത്രയും കോൺസാണ് നമ്മളിപ്പോൾ കസ്റ്റമറിന് കൊടുക്കാനുള്ളത്. അപ്പോൾ അത് റെഡിയാക്കി വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ മോള് ഹൈഫ് മോളാണ് നെയിൽ കോണിന് സ്റ്റിക്കർ ഒട്ടിക്കുന്ന ഹൈഫയാണ് കേട്ടോ. കാരണം അപ്പോൾ അതിൻ്റെ ഒപ്പം അതും വേഗം നടക്കുമല്ലോ. അപ്പോൾ അവളത് സെറ്റാക്കിക്കൊണ്ടിരിക്കുന്നതാണ്. നമ്മുടെ കസ്റ്റമറിന് കൊടുക്കാനുള്ള ഓർഡർ റെഡി ആയിട്ടുണ്ട്. അടുത്തത് നമുക്ക് ഇത് കഴിഞ്ഞിട്ട് പിന്നീട് വേറെ കുറച്ച് കോൺസുകൾ റെഡിയാക്കാനുണ്ട്. അപ്പോൾ ഇപ്പോൾ കൊടുക്കാനുള്ള കസ്റ്റമറിനുള്ള കോൺസ് എല്ലാം ഓൾറെഡി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ അടുത്ത കസ്റ്റമറിനുള്ളൊരു ഓർഡറാണ്. അപ്പോൾ അതും ഒന്ന് സെറ്റാക്കിയിട്ടുണ്ട്. ഇതിനിപ്പോൾ മൂന്നാമത് ഞാൻ ഡയറലീസിന് വെച്ചതാണ് കേട്ടോ. ഹെന്ന പേസ്റ്റ് കുറഞ്ഞു പോയത് കൊണ്ടിട്ട് മൂന്നാമതും കൂടി ഞാൻ ഹെന്ന പേസ്റ്റ് റെഡിയാക്കിയതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ബീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് ഫിൽറ്റർ ചെയ്യാനായിട്ട് വെച്ചു കേട്ടോ പേസ്റ്റ്. ആ സമയത്താണ് ഐമൻ എഴുന്നേറ്റത്. പിന്നെ ഐമനോ വന്നു. പിന്നെ അവൻ കളിയും ചിരി ആയതുകൊണ്ട് പിന്നെ ഇത് കുഴപ്പമുണ്ടായിരുന്നില്ല. അതുകൊണ്ടിട്ട് അത് വർക്ക് ചെയ്യാൻ പറ്റി കേട്ടോ. അങ്ങനെ നമ്മുടെ മൂന്നാമത്തെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന പേസ്റ്റും ഓർഡർ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ നാലാമത് ഞാൻ ഹെന്ന പേസ്റ്റ് ഡയറലീസിനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും ഒന്ന് സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു നോമ്പ് 24, 23, 24 ആയപ്പോഴത്തേക്ക് ഓൾറെഡി ഹെന്ന പേസ്റ്റ് റെഡിയാക്കാനായിട്ട് തുടങ്ങി. എനിക്കൊരു കൃത്യമായിട്ടൊരു ഇത് അറിയില്ലായിരുന്നു. കാരണം നമുക്ക് ആദ്യമായിട്ട് വരുന്നത് ഓർഡേഴ്സാണ്, ബൾക്കായിട്ട് വരുന്ന ഓർഡേഴ്സാണ്. അപ്പോൾ ആദ്യത്തെ ഒരു ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ പറഞ്ഞ പോലെ പെരുന്നാൾ വന്ന് അടുക്കാനായത് കൊണ്ടിട്ട് നമുക്ക് പുറത്ത് പോയിട്ട് ഡ്രസ്സ് എടുക്കേണ്ട ടൈമൊക്കെ ആയത് കൊണ്ടിട്ട് വേഗം വന്ന് പിന്നെ അത് കോണിൻ്റെ സ്റ്റിക്കേഴ്സും കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ടായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് കുറേ കസ്റ്റമർ വരുന്ന കാരണം കോണുകളൊക്കെ കുറച്ച് ചെയ്ത് വെച്ചിട്ടാണ് ഞങ്ങൾ ഡ്രസ്സ് എടുക്കാൻ പോയിരുന്നത് കേട്ടോ. അപ്പോൾ കോണുകൾ ഒരുവിധം റെഡിയാക്കി വെച്ചു. അപ്പോൾ നമ്മുടെ കോണെല്ലാം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്ത നമുക്ക് നെയിൽ കോണിൻ്റെ ഓർഡറാണ്. നെയിൽ കോൺ സെറ്റാക്കണം കേട്ടോ. അടുത്ത നെയിൽ കോൺ സെറ്റാക്കിക്കൊണ്ടിരിക്കണേണ്. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ പെരുന്നാൾ ഓർഡർ വിശേഷങ്ങൾ. അൽഹംദുലില്ലാ, നല്ല ഹയറായിട്ട് തന്നെ നമ്മുടെ ഈ പെരുന്നാൾ ഓർഡേഴ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you.